നമസ്കാരം, ഞാൻ കീർത്തി കൃഷ്ണ. മനുഷ്യ മനസ്സുകളിൽ ആനന്ദമുണ്ടാക്കുന്നവയാണ് കലാരൂപങ്ങൾ. അതിൽ നമ്മുടെ കണ്ണിനും കാതിനും മനസ്സിനും ഒരുപോലെ ആനന്ദമുണ്ടാക്കുന്നവയാണ് നൃത്തരൂപങ്ങൾ. നമുക്ക് ചുറ്റും ഒരുപാട് നൃത്തരൂപങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ള നൃത്തരൂപമാണ് ഭരതനാട്യം. ഭരതനാട്യത്തിൻ്റെ ഉത്ഭവം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ്. ഭരതനാട്യത്തിൻ്റെ ഭ ഭാവത്തെയും ര രാഗത്തെയും ത താളത്തെയും സൂചിപ്പിക്കുന്നു. ഭാവരാഗതാളങ്ങൾ നാട്യത്തിൽ ലയിക്കുമ്പോൾ ഭരതനാട്യം എന്ന പേര് വന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നാട്യത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ നാട്യശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ഭരതമുനിയുടെ പേരിൽ നിന്നും ഭരതനാട്യം എന്ന പേര് വന്നു എന്ന് പറയപ്പെടുന്നു. ഓരോ നൃത്തരൂപത്തിനും അതിൻ്റേതായ നമസ്കാര രീതികളുണ്ട്. പൊതുവെ നമസ്തേ എന്ന് പറയുന്നത് രണ്ട് കൈകളും ചേർത്ത് വെച്ചുകൊണ്ടാണ്. നമസ്തേ എന്ന വാക്കിലെ തേ എന്നാൽ താങ്കളുടെ എന്നും മാ എന്നാൽ എൻ്റേത് മമ എന്നും ന എന്നാൽ ഒന്നുമല്ലാത്തത് എന്നും പറയുന്നു. അതായത് എൻ്റേതൊന്നുമല്ല, എല്ലാം താങ്കൾക്ക് സമർപ്പിക്കുന്നു, എൻ്റേതായിട്ടുള്ളതെല്ലാം താങ്കൾക്ക് സമർപ്പിക്കുന്നു എന്നതാണ് നമസ്തേ എന്ന വാക്കിൻ്റെ നർത്തകൻ ഇല്ലെങ്കിൽ നർത്തകി നമസ്കാരം ചെയ്യുന്നതിന് മുൻപ് ശ്ലോകങ്ങൾ ഉരുവിടുന്നത് പതിവാണ്. അതിൽ ദേവീ ശ്ലോകമോ ഗണേശ ശ്ലോകമോ നടരാജ ശ്ലോകമോ ഏതുമാവാം. നാട്യത്തിൻ്റെ ദേവൻ നടരാജനാണല്ലോ, അതുകൊണ്ട് തന്നെ നടരാജ ശ്ലോകത്തിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. നടരാജ ശ്ലോകം എങ്ങനെയാണ് പറയുന്നത് എന്ന് നോക്കാം. ആങ്കികം ഭുവനം യസ്യ വാചികം സർവ വാഗ്മയം ആഹാര്യം ചന്ദ്ര താരാദി തം നുമ സാത്വികം ശിവം. ഇതിൻ്റെ അർത്ഥം എന്തെന്നാൽ, ഭൂമിയെ തന്നെ ശരീരമാക്കിയിട്ടുള്ളവനും സർവഭാഷകളെയും സ്വന്തം ഭാഷയാക്കിയിട്ടുള്ളവനും ചന്ദ്രനെയും നക്ഷത്രത്തെയും വേഷഭൂഷാദികളാക്കിയിട്ടുള്ളവനും അങ്ങനെയുള്ള പരിശുദ്ധനായ ശിവഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്നതാണ്. ഈ ശ്ലോകത്തിന് ശേഷമാണ് നർത്തകൻ ഇല്ലെങ്കിൽ നർത്തകി മുദ്രകൾ ഉപയോഗിച്ച് നമസ്കാരം ചെയ്യുന്നത്. അടുത്തത് നമസ്കാരം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം.
രണ്ട് കൈയിലും കടകാമുഖ മുദ്ര പിടിച്ച് കൈയിൻ്റെ രണ്ട് മുട്ടും ഉയർത്തിപ്പിടിച്ച് കാലുകൾ രണ്ടും ചേർത്ത് സമപാദത്തിൽ നിൽക്കണം. അതിനുശേഷം ആദ്യം വലതുകാൽ ഒരു തവണ അടിക്കുന്നു. പിന്നീട് ഇടതുകാലും ഒരു തവണ അടിക്കുന്നു. രണ്ട് കൈയിലും ശിഖരമുദ്ര ഷോൾഡറിൽ വെച്ച് രണ്ട് കൈയും ഇരുവശങ്ങളിലേക്കും നീട്ടുമ്പോൾ വലതു കൈയിലേക്ക് നോക്കണം. രണ്ട് കൈയും മുന്നിലേക്ക് കൊണ്ടുവന്ന് കാല് രണ്ടും ഇരുവശങ്ങളിലേക്കും വെച്ച് കാലിൻ്റെ കുതി പൊക്കി മുഴുമണ്ഡലം ഇരിക്കുന്നു. അതിനുശേഷം ചതുരമുദ്ര രണ്ട് കൈയിലും പിടിച്ച് തറയിൽ തൊട്ട് കണ്ണിൽ വെച്ച് അഞ്ജലി ഹസ്തം നെഞ്ചിനു നേരെ പിടിക്കുന്നു. രണ്ട് കാലും സമപാദത്തിലേക്ക് കൊണ്ടുവന്ന് എഴുന്നേറ്റ് രണ്ട് കൈയിലും പതാകഹസ്തം പിടിച്ച് രണ്ട് കൈയും മുകളിലേക്ക് കൊണ്ടുവരുന്നു. ആദ്യം തലയുടെ മുകളിലും പിന്നീട് നെറ്റിയുടെ നേരെയും അതിനുശേഷം നെഞ്ചിനു നേരെയും അഞ്ജലി ഹസ്തം പിടിച്ച് തൊഴുന്നു. ഇങ്ങനെയാണ് നമസ്കാരം ചെയ്യുന്ന രീതി. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണെന്ന് നോക്കാം. നൃത്തം ചെയ്യുന്നതിന് മുൻപേ നമുക്ക് ചുറ്റുമുള്ള സർവ്വചരാചരങ്ങളെയും ഭൂമിദേവിയോടും ക്ഷമ ചോദിച്ചുകൊണ്ട് ദേവന്മാരോടും ഗുരുക്കന്മാരോടും സദസ്സിലിരിക്കുന്ന മറ്റു ജനങ്ങളോടും അനുവാദം ചോദിച്ചുകൊണ്ട് നൃത്തം ആരംഭിക്കുകയാണ്. എന്നതിൻ്റെ അർത്ഥം എങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടെ വിശദമാക്കാം. രണ്ട് കൈയിലും കടകാമുഖ മുദ്ര പിടിക്കുന്നത് നൃത്തം ആരംഭിക്കുകയാണ് എന്നതിനെ സൂചിപ്പിക്കുന്നു. അതിനുശേഷം നമുക്ക് ചുറ്റുമുള്ള സർവ്വചരാചരങ്ങൾ, അതായത് നമ്മൾ നമ്മൾ കാണാത്ത ഒരുപാട് പ്രാണികളും മറ്റു ജീവജാലങ്ങളെയും എല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നൃത്തം ചെയ്യുന്നത്. അവരോടും ഭൂമിദേവിയോടും നമ്മൾ തറയിൽ ചവിട്ടിയാണ് നൃത്തം ചെയ്യുന്നത്. അതുകൊണ്ട് ഭൂമിദേവിയോടും ക്ഷമാപണം നടത്തിക്കൊണ്ടും തലയുടെ മുകളിൽ രണ്ട് കൈയും കൂപ്പി വയ്ക്കുന്നതിന് അഞ്ജലി ഹസ്തം പിടിക്കുന്നതിന് ദേവന്മാരോട് ദേവന്മാരെയും നെറ്റിയുടെ നേരെ പിടിക്കുന്നതിനെ ഗുരുക്കന്മാരെയും നെഞ്ചിനു നേരെ പിടിക്കുന്നതിന് സദസ്സിലിരിക്കുന്ന മറ്റു ജനങ്ങളെയും സൂചിപ്പിക്കുന്നു.